ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം കൂടി വരികയാണ്. ഈ സമയത്ത് മലപ്പുറത്തെ UDF സ്ഥാനാർത്ഥി ET Muhammed Basheer MP നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് അവസാനത്തെ ഒരു പ്രചാരണത്തിലേക്ക് ഒരു സാഹചര്യം? എന്താണ് മണ്ഡലത്തിലെ പൾസൊക്കെ എങ്ങനെ പോകുന്നത്?
മണ്ഡലത്തിലെ പൾസ് വളരെ ആവേശകരമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷം ഈ പ്രാവശ്യം ഉണ്ടാവുന്നതാണ്. അതിൻ്റെ പല കാരണങ്ങൾ ഞാനിപ്പോൾ പത്രസമ്മേളനത്തിലൊക്കെ നമ്മൾ പറഞ്ഞു. എല്ലാവരും സജീവമാണ്. കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ ഈ ആളുകളുടെ ആവേശത്തോടൊപ്പം ഞാനും വളരെ സജീവമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ബൂത്ത് ലെവൽ വരെയുള്ള കമ്മിറ്റികൾ ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങി. എല്ലായിടത്തും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. വളരെ ഉഷാറായിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
തെരഞ്ഞെടുപ്പിന് പൂർണ്ണമായും UDF ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
Well equipped. തെരഞ്ഞെടുപ്പിന് പറ്റുന്ന വിധത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും താഴെ തട്ട് വരെ, അതായത് ബൂത്ത് ലെവലിലുള്ള വർക്ക് വരെ ആയി. ഇനി ബൂത്ത് ലെവലിൽ നിന്ന് യൂണിറ്റാക്കി തിരിച്ച് കുടുംബങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന വിധത്തിൽ സംവിധാനം കൂടി വരാൻ പോവുകയാണ്. ആ ഭാഗം വളരെ സജീവമായിട്ടൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പുറത്തുള്ള ഈ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ സ്ഥാനാർത്ഥി പര്യടനം പോലുള്ള പര്യടനത്തിൻ്റെ ഇന്നേ തീരുമാനിക്കും. ഇന്നിപ്പോൾ വൈകുന്നേരം എത്ര സമയത്താണ്, ഏത് ടൈമിലാണ് നമ്മളെ ഇലക്ഷൻ വരുന്നത് എന്ന് നോക്കിയിട്ട് ഇതുവരെ എടുത്ത പരിപാടികൾ അതിനനുസരിച്ച് റീകാസ്റ്റ് ചെയ്യാണ് ഇന്നത്തെ ഇലക്ഷൻ പ്രഖ്യാപനത്തിനനുസരിച്ച്.
ഓരോ വോട്ടറിലേക്കും നേരിട്ടെത്തിയിട്ടുള്ള ഒരു പ്രചാരണം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അത് പരമാവധി എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ആളുകളെ കാണുക എന്നുള്ളത്. ചിലപ്പോൾ പൊതുവേദിയിൽ നിന്നാവും, ചിലപ്പോൾ വേറെ ആളുകൾ സംഗമിക്കുന്ന സ്ഥലത്തുനിന്നാവും. ആളുകളായിട്ടുള്ള ലിങ്ക് എപ്പോഴും സ്ഥാപിച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ളത്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അങ്ങനെയാവും. നേരത്തെ ഞാൻ ആളുകളുമായി വളരെ ഒരു ക്ലോസ് ലിങ്ക് പുലർത്തി പോകുന്ന ജനപ്രതിനിധിയാണ്.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടടുക്കുമ്പോൾ ഈ CAA വിവാദം പെട്ടെന്ന് കയറി വരുന്നു, അത് വലിയ രാഷ്ട്രീയ ചർച്ച വന്നു, ഇടതുപക്ഷം അത് വലിയ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നു. UDFനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇടതുപക്ഷം ഉന്നയിക്കുന്നത്. എന്താണ് UDF?
അതൊക്കെ UDF നനഞ്ഞ പടക്കങ്ങളായിരുന്നു, ഇതൊന്നും കത്തില്ല. ഈ CAന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാലത്ത് ഒരാളെയും പറഞ്ഞു പറ്റിക്കാനൊക്കില്ല. നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ മതി. CA discussion the parliament ആരെല്ലാം പങ്കെടുത്തു ചോദിച്ചാൽ രണ്ട് സ്ഥലത്ത് ഞങ്ങൾ രണ്ടുപേരും പങ്കെടുത്തിട്ടുണ്ട്. ഒന്ന് നിരാകരണ പ്രമേയം, ഇത് കൊണ്ടുവരാനേ പാടില്ല. അതിൽ യഥാർത്ഥത്തിൽ CPM ഇല്ല, ബാക്കി ഞങ്ങൾ 8 പേരുടെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്, ഞാനുണ്ട്. അത് കഴിഞ്ഞ് ഡിസ്കഷനിലും ഞങ്ങൾ രണ്ടുപേരും പങ്കെടുക്കുന്നത്. അപ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി ഞങ്ങൾ പങ്കെടുത്തതാണ് അതിൽ. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പം മറച്ചു വെക്കാൻ ഒക്കില്ല. സംശയമുള്ളവർക്ക് നെറ്റപ്പം നോക്കിയാൽ കിട്ടുന്ന വിവരമാണ്. ഒരു മിനിറ്റ് പണിയേ ഉള്ളൂ. അപ്പോൾ മുഖ്യമന്ത്രി എങ്ങനെയാണ് ഈ അബദ്ധം പറഞ്ഞതെന്ന് അറിയില്ല.
മുഖ്യമന്ത്രി ഔദ്യോഗികമായി വാർത്താ സമ്മേളനം വിളിച്ചിട്ടാണ് പറയുന്നത് ആരിഫ് MP മാത്രമാണ് അതിൽ വോട്ട് ചെയ്തത്, അതിനെ എതിർത്തത് എന്നുള്ളത്.
അതിപ്പോൾ തെറ്റാണ്. നിങ്ങൾക്ക് തന്നെ ക്ലാരിഫൈ ചെയ്യാമല്ലോ. അതിപ്പോൾ 80 പേരാണ് അതിൽ വോട്ട് എതിരായിട്ട് വോട്ട് ചെയ്ത്, ഞങ്ങളടക്കം 80 പേരുടെ രേഖയുണ്ട്. രേഖ നിങ്ങൾ നോക്കിയാൽ ഇപ്പോഴും കാണാം. അന്നത്തെ ഡേ എടുത്ത് നോക്കിയാൽ സ്ക്രീനിലടക്കമുണ്ട്. 80 പേരാണ്, 131 മറ്റോ ആളുകളാണ് ഇതിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്ത്. 80 പേര് ഞങ്ങൾ വോട്ട് ചെയ്തു.
പിന്നെ ഈ മുഖ്യമന്ത്രി ഈ ഘട്ടത്തിൽ ഇത്തരമൊരു പ്രചാരണം നടത്തുന്നതിന്റെ ഉദ്ദേശം?
മുഖ്യമന്ത്രി അവരെ കയ്യിൽ വേറെ സാധനങ്ങളൊന്നുമില്ല. അവർ ചെയ്ത നന്മ അവർക്കും അറിയാനില്ല. നാട്ടിലെ ആൾക്ക് അവരോട് വെറുപ്പാണ്. അപ്പോൾ ഇമ്മാതിരി പൊടിക്കൈകൾ പ്രയോഗിച്ചു നോക്കുക എന്നുള്ളതാണ്. അത് ആയുധങ്ങൾ കൈവശമില്ലാത്തവൻ്റെ ചില ചില ചെപ്പടി വിധികൾ മാത്രമാണ്. അന്ന് എവിടെയും നടക്കില്ല. ഫാക്ട്സായിട്ട് നിൽക്കുമല്ലോ.
മുഖ്യമന്ത്രിയോട് പറയാനുള്ള മറുപടി എന്താണ് അപ്പോൾ ഈ വിഷയത്തിൽ?
മുഖ്യമന്ത്രി ഉയർന്ന ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ പറയരുത്.
എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലും വലിയ പ്രതീക്ഷയിലാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വരുമ്പോഴും മണ്ഡലത്തിൽ സജീവമാവുകയാണ് മലപ്പുറത്ത് UDF സ്ഥാനാർത്ഥി ET Muhammad Basheer. Video journalist Unni തോപ്പൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.